നമസ്കാരം. Donald Trump, US president. ട്രംപിൻ്റെ പണി എന്താണ്? നിക്കോളാസ് മഡുറോയുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടു എന്ന് പ്രഖ്യാപിക്കുന്ന ട്രംപ്, ആണവായുധം പരീക്ഷിക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന ട്രംപ്, റഷ്യയോട് ഇനിയും കളിച്ചാൽ വിവരം അറിയും എന്ന് ഭീഷണിപ്പെടുത്തുന്ന ട്രംപ്, ഷീ ജിൻപിങ്ങിൻ്റെ കാല് പിടിച്ച് വാണിജ്യ കരാറുകളിൽ വിട്ടുവീഴ്ച ചെയ്യിച്ച് തിരിച്ച് നാട്ടിലെത്തിയിട്ട് ചൈനയെ വെല്ലുവിളിക്കുന്ന ട്രംപ്, ട്രംപിൻ്റെ ലോകം ചുറ്റിയുള്ള വെല്ലുവിളികൾ, കാലുപിടുത്തങ്ങൾ, ബടായികൾ ഒക്കെ കണ്ട് അന്തിച്ചിരിക്കുമ്പോൾ മൂപ്പരുടെ സ്വന്തം നാടായ അമേരിക്കയിലേക്കൊന്ന് നോക്കിയാൽ നമ്മൾ ഞെട്ടിത്തരിക്കും. അവിടെ സർക്കാർ ജീവനക്കാർ ഒരു മാസമായി ശമ്പളമില്ലാതെ നരകിക്കുകയാണ്. ബജറ്റ് പാസ്സാകാത്തത് കാരണം ഫെഡറൽ സംവിധാനങ്ങളെല്ലാം താറുമാറായിരിക്കുകയാണ്. ലോക്ക്ഡൗൺ ഒരു മാസം പിന്നിടുകയാണ്. സ്വന്തം നാട് ഒരു കൈകൊണ്ട് കുളം തോണ്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അപ്പുറത്ത് ലോകത്താകെ സഞ്ചരിച്ച് ലോകത്തെ വെല്ലുവിളിച്ച് അസ്ഥിരത വാരി വിതറാൻ ഇറങ്ങിത്തിരിക്കുന്നത്. അമേരിക്കയിലെ ആഭ്യന്തരാവസ്ഥ വലിയ പ്രശ്നത്തിലാണത്രേ. ആ ആഭ്യന്തരാവസ്ഥയെക്കുറിച്ചുള്ള വാർത്താ വിവരങ്ങൾ ലോകത്തിൻ്റെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രാജാവല്ല ട്രംപ് എന്ന് പറഞ്ഞ് സമരം നടത്തിയ ലക്ഷക്കണക്കിന് ജനങ്ങൾ തെരുവിലിറങ്ങിയ കാഴ്ച നമ്മൾ കുറച്ചു നാൾ മുമ്പാണ് കണ്ടത്. ഇതെല്ലാം അവിടെ നിലവിലെ സാഹചര്യങ്ങളെ പുറത്തേക്ക് വിളിച്ച് കാണിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് ഈ 35 ദിവസം പിന്നിടുമ്പോൾ, ലോക്ക്ഡൗൺ എന്ന് അവർ വിളിക്കുന്ന ഈ അടച്ചുപൂട്ടലിൻ്റെ 35 ദിവസം പിന്നിടുമ്പോൾ, റെക്കോർഡ് ലോക്ക്ഡൗൺ കാലയളവിൽ എത്തുന്ന ഈ ഘട്ടത്തിൽ എന്താണെന്ന് നോക്കാം നമുക്ക്. ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ അടച്ചുപൂട്ടലാണ് അമേരിക്കയിൽ ഉണ്ടായിരിക്കുന്നത്. ഒക്ടോബർ 1-ന് തുടങ്ങിയ ഭരണസ്തംഭനം നവംബർ 4-ലേക്ക് കടക്കുമ്പോൾ ട്രംപ് തന്നെ സ്വന്തം റെക്കോർഡ് തന്നെ തിരുത്തുന്ന കാഴ്ചയാണ്. 2018 ഡിസംബർ 22 മുതൽ 2019 ജനുവരി 25 വരെ നീണ്ട 35 ദിവസം നീണ്ട അടച്ചുപൂട്ടലാണ് ഇതുവരെ ഏറ്റവും ദൈർഘ്യമേറിയത്. അന്നും ട്രംപ് തന്നെയായിരുന്നു ഭരണത്തിൽ. പ്രശ്നപരിഹാരം അകലെ നിൽക്കുകയാണ് നിലവിലെ സാഹചര്യത്തിൽ. അടച്ചുപൂട്ടൽ പരിഹരിക്കാൻ കഴിയാതെ സ്വന്തം രാജ്യത്തെ ജനങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയെ ട്രംപ് കണ്ടില്ലെന്ന് നടിക്കുകയുമാണ്. ഒപ്പം ഉരുക്കുമുഷ്ടിയിലൂടെ പരിഹരിക്കാനുള്ള നീക്കവും ആഭ്യന്തരമായി നടക്കുകയാണ്. ബജറ്റ് പാസ്സാകാതായതോടെ ദൈനംദിന ചെലവുകൾക്ക് പണമില്ലാത്ത അവസ്ഥയിൽ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്കുള്ള ധനസഹായം നിർത്തലാക്കപ്പെടുകയും ചെയ്തു. ഇതോടെ ഭരണസ്തംഭനത്തിലേക്ക് കടക്കുകയായിരുന്നു. ലോക്ക്ഡൗൺ എന്ന് വിളിക്കപ്പെടുന്ന അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും ദുരന്തപൂർണമായ കാലം. നമ്മുടെ നാട്ടിൽ നിയമസഭയിൽ വോട്ട് ഓൺ അക്കൗണ്ടോ ബജറ്റോ ഒക്കെ പാസ്സാകാതെ അനിശ്ചിതത്വത്തിലായാൽ ഉണ്ടാകുന്നത് പോലെ തന്നെ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ ഒന്നാകെ അടച്ചുപൂട്ടിയാലത്തെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. വില്ലേജ് ഓഫീസും ജില്ലാ കളക്ടറുടെ ഓഫീസും ട്രഷറിയും അങ്ങനെ ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്ന, അവർക്ക് പ്രവർത്തനങ്ങൾക്കായി നിരന്തര സഹായം വേണ്ട സർക്കാർ സംവിധാനങ്ങളൊക്കെ അടച്ചുപൂട്ടിപ്പോയാൽ അതും ഒരു മാസം 35 ദിവസത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എന്തായിരിക്കും നമ്മുടെ കേരളത്തിലെ സ്ഥിതി? ഒരു മാസത്തിലധികം പൂട്ടിപ്പോയാൽ നാട്ടുകാർ പെരുവഴിയിലാവില്ലേ? നമുക്ക് വിശ്വസിക്കാൻ തന്നെ പ്രയാസമാണ്. പൊതുജനത്തിന് സേവനം നൽകേണ്ട അത്തരം സംവിധാനങ്ങളെല്ലാം അമേരിക്കയിൽ ഒരു മാസമായി പൂട്ടിക്കിടക്കുകയാണ്. അവിടുത്തെ മറ്റ് സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ് എന്നുള്ളത് മാത്രമാണ് ഇത്ര രൂക്ഷമാകാതിരിക്കാൻ, അല്ലെങ്കിൽ ജനങ്ങൾ തെരുവിലിറങ്ങിയതേ ഉള്ളൂ, ട്രംപിന്റെ പിന്നാലെ ഓടിച്ചെല്ലാനുള്ള ഒരു സാവകാശം നൽകുന്നതിന് കാരണം. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് പണം നൽകില്ല എന്നതടക്കമുള്ള ജനക്ഷേമകരമായ പദ്ധതികൾക്ക് വിഘാതമായ ട്രംപിന്റെ നയം ഡെമോക്രാറ്റുകൾ ചെറുത്തതോടെയാണ് ധനബില്ലുകൾ സെനറ്റിൽ പരാജയപ്പെട്ടത്. അവിടെ ഡെമോക്രാറ്റുകൾക്കാണ് ഭൂരിപക്ഷം, ട്രംപിന്റെ പാർട്ടിക്കല്ല. ബജറ്റ് പാസ്സാകാതായതോടെ പണം കൈമാറാൻ പറ്റാത്ത സാഹചര്യം. ഒന്നിലധികം തവണ ട്രംപ് ബജറ്റ് പാസാക്കാൻ പലവിധ ശ്രമങ്ങൾ നടത്തി. എന്നാൽ ജനവിരുദ്ധ നയങ്ങൾ തിരുത്തണം എന്ന ആവശ്യം ചെവിക്കൊള്ളാൻ തയ്യാറാകാതെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ടായിരുന്നു ഈ നീക്കം. അതുകൊണ്ട് ഭൂരിപക്ഷം ലഭിച്ചില്ല, ഡെമോക്രാറ്റുകൾ പിന്തുണച്ചില്ല, ബജറ്റ് വീണ്ടും വീണ്ടും പരാജയപ്പെട്ടു. ഇതുവരെ അങ്ങനെ 13 തവണയാണ് സെനറ്റിൽ ബജറ്റ് പാസാക്കാൻ ശ്രമിച്ചത്. 13 തവണയും പരാജയപ്പെട്ടു. ബജറ്റ് പാസാക്കാൻ 50 വോട്ടുകളാണ് വേണ്ടത്. നിലവിൽ 53-47 സെനറ്റിലെ കക്ഷിനില. ട്രംപിന്റെ പാർട്ടിക്ക് 47 മാത്രമേ ഉള്ളൂ, ഭൂരിപക്ഷമില്ല. ബജറ്റിൽ ആരോഗ്യ പരിചരണ സബ്സിഡികളുടെ കാലാവധി നീട്ടണം എന്നാണ് ഡെമോക്രാറ്റുകളുടെ ആവശ്യം. ഇത് റിപ്പബ്ലിക്കൻ നേതാക്കൾ അംഗീകരിക്കുന്നില്ല. ഭരണസ്തംഭനം അവസാനിപ്പിച്ചാലേ ചർച്ചക്കുള്ളൂ എന്നാണ് റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നിലപാട്. ഇതേസമയം ആരോഗ്യ മേഖലയെ ട്രംപ് ഭരണകൂടം മുച്ചൂട് മുടിക്കുകയാണ് എന്നും സബ്സിഡികൾ തുടരണമെന്നും ആവശ്യപ്പെട്ട് ഡെമോക്രാറ്റുകൾ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിൽ നിന്ന് വ്യത്യസ്തമാണ് അമേരിക്കൻ ജനാധിപത്യം എന്ന് നിങ്ങൾക്കറിയാലോ. പ്രസിഡന്റിനെ ജനം നേരിട്ട് തെരഞ്ഞെടുക്കും, സെനറ്റിലേക്ക് വേറെയും തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് സെനറ്റിൽ ഭൂരിപക്ഷം ഇല്ല. അവിടെ പ്രസിഡന്റാണ് പരമാധികാരിയെങ്കിലും പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത് പാർലമെന്റായ സെനറ്റിലെ ഭൂരിപക്ഷം നോക്കിയല്ല, ജനങ്ങൾ നേരിട്ട് വോട്ട് ചെയ്താണ്. എന്നാൽ ദൈനംദിന ഭരണനിർവഹണത്തിൽ ബില്ലുകൾ പാസാക്കാനും മറ്റു നിയമനിർമ്മാണത്തിനുമടക്കം സെനറ്റിൽ ഭൂരിപക്ഷം വേണം. പ്രസിഡന്റ് നേരിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്ന ആളായതിനാൽ സെനറ്റിൽ ഭൂരിപക്ഷം ഉണ്ടാകണം എന്നില്ല. ഇപ്പോൾ പ്രസിഡന്റ് റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനായ ട്രംപാണ്. സെനറ്റിൽ പക്ഷേ ഭൂരിപക്ഷം ഡെമോക്രാറ്റിക് പാർട്ടിക്കാണ്. അവർക്കാണെങ്കിൽ ട്രംപിന്റെ നയങ്ങളോട് വലിയ എതിർപ്പുണ്ട്. അദ്ദേഹം നേതൃത്വം നൽകുന്ന കോർപ്പറേറ്റുകൾക്കുള്ള വലിയ മുതലാളിമാർക്കും കമ്പനികൾക്കും മാത്രമുള്ള നയങ്ങൾക്ക് എതിരെ അവിടെ വലിയ വികാരമുണ്ട്. സാധാരണ മനുഷ്യരെ പരിഗണിക്കാത്ത വിധത്തിലുള്ള നിയമ നടപടികൾ, ആരോഗ്യ മേഖലയിൽ പോലും വെട്ടിക്കുറവുകൾ വരുത്തി വൻകിടക്കാർക്ക് വേണ്ടിയുള്ള നീക്കങ്ങളാണ് നടക്കുന്നത് എന്നുള്ളതാണ് വലിയ ആരോപണം. ഇസ്രായേൽ വിഷയത്തിലെ ട്രംപിന്റെ നിലപാടുകളടക്കം പരസ്യമായി തന്നെ എതിർപ്പ് ക്ഷണിച്ചു വരുത്തിയിരുന്നു. റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നിലപാട് ശരിയല്ല എന്ന് റിപ്പബ്ലിക്കൻ പാർട്ടിക്കകത്ത് തന്നെ ട്രംപിനെതിരെ എതിർപ്പുണ്ട് എന്നുള്ള വാർത്തകളും വന്നതാണ്. അതേസമയം ചാർലി കിർക്ക് സംഭവം ഡെമോക്രാറ്റുകളുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങൾ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് കുറച്ചു നാൾ മുമ്പ് നിങ്ങൾ വാർത്തയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പൊതുവെ യാഥാസ്ഥിതികരുടെ പാർട്ടിയായ റിപ്പബ്ലിക്കൻ പാർട്ടിക്കാർ കറുത്ത വർഗ്ഗക്കാരെയും കമ്മ്യൂണിസ്റ്റുകളെയും ജനകീയ സമരങ്ങളെയും എതിർക്കുന്നവരാണ് എന്നാണ് വെപ്പ്. ഡെമോക്രാറ്റുകളാകട്ടെ അവരോട് അനുഭാവം പ്രകടിപ്പിക്കുന്നവരുമാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഒക്ടോബർ 1 മുതലുള്ള സാമ്പത്തിക ചെലവുകൾക്ക് അനുമതി നൽകുന്ന ബിൽ സെനറ്റിൽ ഡെമോക്രാറ്റുകൾ എതിർത്ത് വോട്ട് ചെയ്യുകയും കടുത്ത നിലപാട് തുടരുകയും എല്ലാ അർത്ഥത്തിലും ട്രംപ് തങ്ങൾക്കെതിരായ നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ള സാഹചര്യം രൂപപ്പെട്ടതിന്റെ തുടർച്ചയായി എതിർപ്പ് നിലനിർത്തി മുന്നോട്ട് വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ട് പോവുകയും ചെയ്ത സാഹചര്യം ഉണ്ടായത്.
ബജറ്റ് പാസ്സാവാത്ത സാഹചര്യം രൂപപ്പെട്ടത്. അതിനെ തുടർന്ന് അമേരിക്കയിൽ അസാധാരണമായ അടച്ചുപൂട്ടൽ, ഷട്ട് ഡൗൺ, അതൊക്കെ നമ്മൾ കണ്ടു വരികയാണ്. ഒരു മാസം പിന്നിടുന്നു. ശമ്പളം കൊടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് അമേരിക്ക എത്തുന്ന സാഹചര്യം. നമ്മുടെ നാട്ടിലെ പഞ്ചായത്തും വില്ലേജ് ഓഫീസും രജിസ്റ്റർ ഓഫീസും ഒക്കെ കുറേ നാളുകൾ തുടർച്ചയായി അടഞ്ഞു കിടന്നാലുള്ള അവസ്ഥ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത് തന്നെ. പണം ഇല്ലാത്ത സാഹചര്യം വന്നാൽ എന്തു ചെയ്യും? പണമുണ്ടെങ്കിലല്ലേ നടക്കുള്ളൂ. രാജ്യത്ത് ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള നടപടികളാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഷട്ട് ഡൗൺ ഗവൺമെൻറ്റിൻ്റെ നോൺ എസെൻഷ്യൽ സർവീസുകൾ നിർത്തി വെക്കുന്നതിന് കാരണമായിരിക്കുന്നു. ഇത് വ്യത്യസ്ത മേഖലകളെ എങ്ങനെയൊക്കെ ബാധിക്കുമെന്നതാണ് ഇപ്പോൾ അമേരിക്കയിൽ കണ്ടുവരുന്നത്. ഗവൺമെൻറ് സർവീസുകൾ, ദേശീയ പാർക്കുകൾ, മ്യൂസിയങ്ങൾ ഒക്കെ അടച്ചു. ടാക്സ് റീഫണ്ടുകൾ വൈകുന്നു. ഇമിഗ്രേഷൻ കോടതികൾ നിർത്തലാക്കുന്ന സാഹചര്യത്തിലേക്ക്, കോടതിയുടെ നടപടികൾ നിർത്തുന്ന സാഹചര്യത്തിലേക്ക് വരുന്നു. സയൻസ് റിസർച്ച്, എൻവയോൺമെൻറ്റൽ ക്ലിനിക്ക് തുടങ്ങിയവ ഫണ്ടുകൾ നിർത്തിവെക്കുന്ന അവസ്ഥയിലേക്ക് പോയി. അടിയന്തര സേവന വിഭാഗത്തിലല്ലാത്ത 7.5 ലക്ഷം സർക്കാർ ജീവനക്കാർ പിരിച്ചുവിടൽ ഭീഷണിയിലാണ്. അമേരിക്കൻ സമൂഹം federal workers, veterans, law enforcement തുടങ്ങിയ മേഖലയിൽ പ്രവർത്തിക്കുന്ന ജനങ്ങളെ സാരമായി ബാധിച്ചു അടച്ചുപൂട്ടൽ. യാത്രകൾ മാറ്റിവെക്കുന്നു പലരും. ന്യൂട്രീഷൻ പ്രോഗ്രാമുകൾ തന്നെ നിർത്തലാക്കുന്ന അവസ്ഥ. അതുപോലെ ലോകത്തിൻ്റെ മൊത്തം എക്കണോമിയുടെ 25% വരുന്ന അമേരിക്കൻ സാമ്പത്തിക വ്യവസ്ഥ ഉണ്ടാകുന്ന പരിക്കുകൾ ലോകത്തെ തന്നെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. എല്ലായിടത്തും സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നു. ലോകവ്യാപകമായി സ്റ്റോക്ക് മാർക്കറ്റുകളിലേക്ക് ഈ അടച്ചുപൂട്ടലിൻ്റെ സ്വാധീനം വരുന്നതായി വാർത്തകൾ വരുന്നു. അമേരിക്കയിലേക്കുള്ള കയറ്റിറക്കുമതിയിലുണ്ടാകുന്ന തടസ്സങ്ങൾ ലോകവ്യാപാരത്തിൽ തന്നെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. അമേരിക്കൻ ധനസഹായം പ്രധാനമായ ഐക്യരാഷ്ട്ര സംഘടന പോലുള്ള ഓർഗനൈസേഷനുകളെയും ഈ സാഹചര്യം ബാധിച്ചു തുടങ്ങി എന്നാണ് റിപ്പോർട്ടുകൾ. സർക്കാർ സംവിധാനങ്ങൾ ഷട്ട് ഡൗൺ ആവുന്നതോടെ വിസ പ്രോസസ്സിംഗ് പോലുള്ള പ്രവർത്തനങ്ങളിലും ബുദ്ധിമുട്ടുകൾ നേരിടുകയാണ്. ഗ്രീൻ കാർഡുകൾ മുതലായ വിസ മേഖലയിലെ പുതിയ അനുമതികൾ ഒക്കെ പ്രതിസന്ധിയിലായിരിക്കുന്ന സാഹചര്യമാണ്. ഇന്ത്യക്കാരെ പോലെ അമേരിക്കയിൽ കുടിയേറിയിട്ടുള്ള ധാരാളം പേർക്കും ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള പ്രതിസന്ധികൾ ഉണ്ട്. സെനറ്റിൽ ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ തന്നെ ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് ഷട്ട് ഡൗണിലേക്ക് പോയ ജീവനക്കാരെ മൊത്തത്തിൽ പിരിച്ചുവിടണമെന്ന നിലപാട് നേരത്തെ ട്രംപിനുണ്ട്. റൊണാൾഡ് റീഗന്റെ കാലത്ത് 8 തവണ ഇതുപോലെ ഷട്ട് ഡൗൺ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ബിൽ ക്ലിന്റന്റെ കാലത്ത് 2 തവണയും ഒബാമയുടെ കാലത്ത് 1 തവണ 16 ദിവസവും ട്രംപിൻ്റെ തന്നെ ആദ്യ തവണയിൽ 35 ദിവസം, നമ്മൾ നേരത്തെ പറഞ്ഞ അത്ര മാത്രം എണ്ണം അമേരിക്കയിൽ ലോക്ക്ഡൗണുകൾ സംഭവിച്ചിട്ടുണ്ട്. ട്രംപിൻ്റെ ആദ്യ ഭരണകാലത്തേതാണ് റെക്കോർഡ് ലോക്ക്ഡൗൺ ഉണ്ടായിരുന്നത്. അതിനെയാണ് ഇപ്പോൾ ഇത്തവണ ട്രംപിൻ്റെ തന്നെ രണ്ടാം വരവ് ആ റെക്കോർഡിനെയാണ് തകർക്കുന്നത്. അതേസമയം സെനറ്റിൻ്റെ നിയമത്തിൽ ഭേദഗതി വരുത്താൻ ട്രംപ് റിപ്പബ്ലിക്കൻ പാർട്ടി നേതാക്കളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണെന്നാണ് ഒടുവിലത്തെ വാർത്ത. ഹൗസ് സ്പീക്കർ മൈക്ക് ജോൺസൺ, സെനറ്റിലെ റിപ്പബ്ലിക്കൻ കക്ഷി നേതാവ് ജോൺ തൂൻ എന്നിവരോട് പരസ്യമായി ഇക്കാര്യം ആവശ്യപ്പെട്ട് സമ്മർദ്ദം ചെലുത്തുന്നതായി വൈറ്റ് ഹൗസ് പ്രസ് സെക്രട്ടറി കരോലിൻ ലിവിറ്റിനെ ഉദ്ധരിച്ച് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പിന്തുണയില്ലാതെ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കാനാണ് നിയമ ഭേദഗതിയിലൂടെ ട്രംപും ഉന്നമിടുന്നത്. ഒരു മാസത്തിലേറെയായി തുടർന്ന ഭരണസ്തംഭനം US-നെ അടിമുടി ബാധിച്ചു. സർക്കാർ സേവനങ്ങൾ മുടങ്ങിയത് ജനത്തെ ദുരിതത്തിലാക്കി. അടച്ചുപൂട്ടലിനെ തുടർന്ന് സാമൂഹ്യ സുരക്ഷാ ചെലവുകൾ, ആരോഗ്യ പരിചരണ ചെലവുകൾ, വിദ്യാഭ്യാസ സഹായങ്ങൾ ഒക്കെ മുടങ്ങി. ശമ്പളം മുടങ്ങിയതോടെ എയർ ട്രാഫിക് കൺട്രോളർമാരടക്കം ചില വിഭാഗം ഉദ്യോഗസ്ഥർ കൂട്ടത്തോടെ അവധിയെടുത്തതും പ്രതിസന്ധിയിലായി. ജീവനക്കാരുടെ അഭാവം വിമാനത്താവളങ്ങളുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് അമേരിക്കയിൽ നിന്ന് വരുന്നത്. US-ലെ ദശലക്ഷക്കണക്കിന് മനുഷ്യർക്കുള്ള ഭക്ഷ്യസഹായം വരെ തടസ്സപ്പെട്ടു എന്നാണ്. ഫെഡറൽ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയത് നേരത്തെ നമ്മൾ പറഞ്ഞു. ഫെഡറൽ സേവനങ്ങൾ ഒന്നാകെ തടസ്സപ്പെടുകയാണ്. രാജ്യത്തെ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്കുള്ള ഭക്ഷ്യ സഹായ പദ്ധതിയായ SNAP, supplement nutrition assistant പ്രോഗ്രാമും അനിശ്ചിതത്വത്തിലാണ്. ഒപ്പം അമേരിക്കയുടെ വർദ്ധിച്ച പൊതുകടത്തെക്കുറിച്ചുള്ള ചർച്ചകളും ഉയർന്നു വരികയാണ്. അമേരിക്കയുടെ പൊതുകടം വർദ്ധിച്ചത് സാമ്പത്തിക വിദഗ്ധർ ആശങ്കയോടെയാണ് കാണുന്നത്. ലോകത്തെ ഏറ്റവും കൂടിയ പൊതുകടമുള്ള രാജ്യമാണ് അമേരിക്ക. കേരളീയർക്ക് പൊതുകടം എന്ന ചർച്ച നമുക്ക് സുപരിചിതമാണ്. കേരളയിൽ വരുമ്പോഴും കടത്തെക്കുറിച്ച് ചർച്ച ചെയ്യും. എന്ത് നടപടി ക്ഷേമ പെൻഷൻ കൊടുക്കുമ്പം ചർച്ചയെക്കുറിച്ച് ഈ ചർച്ച വരും, ഏത് കടത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കും. ഇങ്ങനെ പല നിലയിൽ നമ്മൾ തൊട്ടതിനും പിടിച്ചതിനൊക്കെ കടം കൂടുകയാണ് എന്നുള്ള ചർച്ച വരും. ഇവിടെ വല്ല പദ്ധതികളും വരുമ്പോഴും ഈ ചർച്ച നടക്കും. എന്നാൽ ഈ നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഈ പല്ലവി നേരെ അമേരിക്കയിലേക്ക് പോയാലോ, കേരളം കടം കയറി മുടിയാൻ പോവുകയാണ് എന്ന ഈ കടമെടുപ്പ് സിദ്ധാന്തക്കാരുടെ മുന്നിലേക്ക് അമേരിക്കയുടെ പൊതു കടക്കണക്ക് വെച്ചുകൊടുത്താൽ കോമഡി ആയിരിക്കും. നമ്മുടെ പൊതുകടം 4.5 ലക്ഷം കോടിയാണെന്നും അത് നമ്മുടെ GDPയുടെ 33% ആണ് എന്നുമാണ് കണക്ക്. അമേരിക്കയുടെ പൊതുകടം 37.86 ട്രില്യൺ ഡോളറാണ്. അത് അവരുടെ GDPയുടെ 124%. ഇതാണ് അമേരിക്കയുടെ അവസ്ഥ. ഇതിനിടയിലാണ് സർക്കാരിന്റെ ധനബില്ല് പോലും പാസ്സാക്കാൻ കഴിയാത്ത അവസ്ഥ. അമേരിക്കയിൽ ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന് ആശങ്കപ്പെടുന്ന നമുക്ക് മുന്നിൽ ഈ അവസ്ഥ ഒരു പിടുത്തം കിട്ടാത്ത സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. ജനങ്ങൾക്കുള്ള ആരോഗ്യ മേഖലയിലെ ഇളവുകൾ തുടരാനുള്ള ചെറിയ വിട്ടുവീഴ്ച മനോഭാവം പോലും കാണിക്കാത്ത ട്രംപിന്റെ നീക്കത്തിനിടെ അമേരിക്ക ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നുള്ള ചോദ്യം നിലനിൽക്കുകയാണ്. നിയമനിർമ്മാണത്തിലൂടെ മുരുക്കുമുഷ്ടിയിലൂടെ മറികടക്കാനുള്ള ട്രംപിന്റെ ശ്രമം എവിടെ ചെന്ന് അവസാനിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.